ഹായ്, ഇന്ന് മാതൃദിനം. ഈ മാതൃദിനത്തിൽ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം നല്ലൊരു അമ്മയാകുക, പിന്നെ നല്ലൊരു അമ്മായിയമ്മയാകുക, പിന്നെ നല്ലൊരു മുത്തശ്ശിയാകുക. നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും എന്തും തുറന്ന് പറയാൻ പറ്റണ ഒരമ്മ, അമ്മായിയമ്മ, മുത്തശ്ശി എന്ന് അത് അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് മാതൃദിനത്തെ പറ്റി, നമ്മളാദ്യം ഒരു നല്ല അമ്മയായ ശേഷമല്ലേ നമുക്ക് മാതൃദിനത്തെ പറ്റി പറയാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് കിട്ടിയൊരമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ നല്ലൊരു അമ്മയായിരുന്നു. ഏത് മാതൃദിനത്തിൽ ഏറ്റവും ഒരു ഉദാഹരണം പറയാൻ പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയെ തന്നെ പറയാം. എല്ലാവരും അങ്ങനെയാണല്ലോ, അവനവൻ്റെ അമ്മയല്ലേ പറയണേ. ഞങ്ങൾക്ക് എന്തും തുറന്ന് പറയാനും എന്തും ഞങ്ങൾക്കൊരു കൂട്ടുകാരി ആയിരുന്നു അമ്മയെന്ന് ചോദിച്ചാൽ അതെ. എന്നാൽ നല്ല പോലെ വഴക്ക് പറയും, ശാസിക്കും, അടിക്കും ഒക്കെ ചെയ്യുമായിരുന്നു കൊച്ചിലെ. പക്ഷെ ഞങ്ങൾക്ക് നല്ലൊരമ്മയായിരുന്നു ഞങ്ങളുടെ അമ്മച്ചി എന്ന് പറഞ്ഞ പോലെ ഞാനും വഴക്ക് പറയും. ഞാൻ വഴക്ക് പറഞ്ഞാൽ മൂലഭ്രാന്തികൾ പറയുന്ന പോലെ ഞാൻ പറഞ്ഞുകൊണ്ട് നടക്കും. വഴക്ക് ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വഴക്കൊക്കെ പറയും. പക്ഷെ മക്കളുടെ എന്ത് കാര്യവും കേൾക്കാൻ മനസ്സും കാണിക്കും. അപ്പം നമ്മളാദ്യം നല്ലൊരമ്മയാകുക, അമ്മായിയമ്മയാകുക, മുത്തശ്ശിയാകുക. അപ്പം എല്ലാവർക്കും മാതൃദിന ആശംസകൾ.